Attukal Pongala എല്ലാ ഭക്തന്മാരുടെയും പ്രധാനപ്പെട്ട ഉത്സവമാണെങ്കിലും പൊതുവെ അറിയപ്പെടുന്നത് സ്ത്രീകളുടെ ഉത്സവമായിട്ടാണ്. സ്ത്രീകൾ ആറ്റുകാൽ പൊങ്കാലയെ അവരുടെ അവകാശമായി തന്നെയാണ് കാണുന്നത്. ലക്ഷക്കണക്കിന് ഭക്തരാണ് ആറ്റുകാൽ ദേവീക്ഷേത്രത്തിലേക്ക് പൊങ്കാല സമയങ്ങളിൽ എത്തിച്ചേരാറുള്ളത്. ആറ്റുകാൽ പൊങ്കാലയെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ നമുക്കറിയാം, ആറ്റുകാൽ പൊങ്കാല എന്നത് ഒരനുഷ്ഠാനം എന്നതിലുപരി ഒരു ഉത്സവമായിട്ടാണ് ഭക്തർ കൊണ്ടാടുന്നത്. പൊങ്കാലയിടുന്ന ഓരോ ഭക്തരും തൻ്റെ മനസ്സും ആത്മാവും എല്ലാം ദേവിയിലർപ്പിച്ചുകൊണ്ടാണ് പൊങ്കാലയിടുന്നത്. ജാതി മത വർഗ ഭേദമന്യേ ആർക്കു വേണമെങ്കിലും ആറ്റുകാൽ ദേവീക്ഷേത്രത്തിൽ വന്ന് പൊങ്കാലയിടാവുന്നതാണ്. ദേവിയെ സങ്കൽപ്പിച്ച് ദേവീക്ഷേത്രത്തിൻ്റെ പരിസരത്തു തന്നെയാണ് സാധാരണയായി പൊങ്കാലയിടാറുള്ളത്. ദേവിയെ സങ്കൽപ്പിച്ച് ചെയ്യുന്നത് കൊണ്ട് തന്നെ വളരെ വ്രതശുദ്ധിയോടുകൂടിയും ഭക്തിപൂർവവുമാണ് പൊങ്കാലയിടുന്നത്. സ്ത്രീകളായ ഭക്തരാണ് പൊങ്കാല ഇടുന്നതെങ്കിൽ കൂടിയും ചില അവസരങ്ങളിൽ സ്ത്രീകൾക്കും പൊങ്കാല ഇടുവാൻ പാടുള്ളതല്ല. പൊങ്കാല സമയങ്ങളിൽ ആർത്തവാശുദ്ധിയുടെ 7 ദിനങ്ങളിലൊന്നാണ് വരുന്നതെങ്കിൽ പൊങ്കാലയിടുന്നത് നിഷിദ്ധമായ കാര്യമാണ്. അങ്ങനെയാണ് പൂർവികർ പറഞ്ഞു വച്ചിരിക്കുന്നത്. ആർത്തവത്തിൻ്റെ 7 നാളുകളിൽ ആറ്റുകാൽ ദേവീക്ഷേത്രത്തിൽ പോകുന്നതും ദേവിയെ ദർശിക്കുന്നതും പൊങ്കാല ഇടുന്നതും പാടില്ലാത്ത കാര്യമായിട്ടാണ് പറയപ്പെടുന്നത്. എന്നാൽ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ആദ്യ നാളുകളിൽ വ്രതമെടുത്തും പിന്നീട് ആർത്തവത്തിൻ്റെ 7 നാളുകൾ കഴിഞ്ഞ് ആ വ്രതം തുടരാവുന്നതുമാണ്. ആർത്തവത്തിൻ്റെ 7 നാളുകൾക്കിടയിലാണ് പൊങ്കാല ദിനം വരുന്നതെങ്കിൽ മാത്രമേ പൊങ്കാല ഇടുവാൻ പാടില്ലാത്തതായുള്ളൂ. അടുത്തതായി പറയപ്പെടുന്ന അശുദ്ധി പുലയാണ്. ഒരു കുടുംബത്തിൽ രക്തബന്ധത്തിലുള്ള ആളുകൾ മരിച്ചു കഴിഞ്ഞാൽ കുടുംബത്തിലുള്ള ആളുകൾക്ക് ക്ഷേത്രത്തിൽ പോകുവാനോ ഇത്തരം ആറ്റുകാൽ പൊങ്കാല പോലെയുള്ള മഹോത്സവങ്ങളിൽ പങ്കെടുക്കുവാനോ സാധിക്കുന്നതല്ല. എന്നാൽ പുലകുളി അടിയന്തിരം കഴിഞ്ഞാൽ ആർക്കു വേണമെങ്കിലും ക്ഷേത്രത്തിൽ പോകുവാനും ഇത്തരം മഹോത്സവങ്ങളിൽ പങ്കെടുക്കുവാനും സാധിക്കുന്നതാണ്. ആറ്റുകാൽ ദേവീക്ഷേത്രത്തിലും ഇങ്ങനെ തന്നെയാണ്. പുലകുളി അടിയന്തിരം കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആറ്റുകാൽ ദേവീക്ഷേത്രത്തിൽ പോകുവാനും ആറ്റുകാൽ പൊങ്കാല ഇടുവാനും സാധിക്കുന്നതാണ്. പൊതുവെ മരണത്തിന് ശേഷമുള്ള 16 ദിനങ്ങളെയാണ് പുലയായി ആചരിക്കുന്നത്.
ഈ 16 ദിവസത്തിന് ശേഷം പുല എല്ലാം ഒഴിവായി ക്ഷേത്രത്തിൽ പ്രവേശിക്കാവുന്നതാണ്. മരണം കഴിഞ്ഞ വീട്ടിൽ നിന്ന് 16 ദിനം കഴിഞ്ഞിട്ടില്ലെങ്കിൽ ആർക്കും തന്നെ ആറ്റുകാൽ ദേവീക്ഷേത്രത്തിൽ പോയി പൊങ്കാലയിടുവാൻ സാധിക്കുന്നതല്ല. മരിച്ചയാളുമായി രക്തബന്ധത്തിലുള്ള ഒരു സ്ത്രീകളും പൊങ്കാലയിടുവാൻ പാടുള്ളതല്ല എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ 16 ദിവസം കഴിഞ്ഞാൽ പൊങ്കാല ഇടാവുന്നതാണ്. ഒരു കുടുംബത്തിൽ അടുത്ത അശുദ്ധി എന്ന് പറയുന്നത് വാലായ്മയാണ്. ഒരു കുടുംബത്തിൽ ജനനം നടന്നു കഴിഞ്ഞാൽ ആ കുടുംബത്തിൽ നിന്നും അല്ലെങ്കിൽ പ്രസവിച്ച സ്ത്രീ താമസിക്കുന്ന വീട്ടിൽ നിന്നും ആരും തന്നെ 11 ദിവസത്തേക്ക് പൊങ്കാലയിടുവാൻ പോകാൻ പാടുള്ളതല്ല. പ്രസവം നടന്നതിന് ശേഷം 11 ദിവസം കഴിഞ്ഞാൽ പിന്നീട് ഇത്തരം മഹോത്സവങ്ങളിൽ പങ്കെടുക്കുന്നതും ആറ്റുകാൽ പൊങ്കാലയിടുന്നതും ദോഷമുള്ള കാര്യമല്ല. ആ വീട്ടിലുള്ള സ്ത്രീകൾക്ക് 11 ദിവസം കഴിഞ്ഞാൽ പൊങ്കാലയിടാവുന്നതാണെങ്കിലും പ്രസവിച്ച സ്ത്രീക്ക് കുഞ്ഞിൻ്റെ ചോറൂണു കഴിഞ്ഞാൽ മാത്രമേ പൊങ്കാലയിടുവാൻ സാധിക്കുകയുള്ളൂ. മേൽപ്പറഞ്ഞ അശുദ്ധിയുടെ നാളുകളിൽ ക്ഷേത്രത്തിനകത്ത് പ്രവേശിക്കുന്നതും ക്ഷേത്രദർശനം നടത്തുന്നതും മാത്രമാണ് ദോഷമെന്ന് കരുതരുത്. ദേവിയെ അത്രത്തോളം മനസ്സിൽ സങ്കല്പിച്ച് ദേവിയോടുള്ള എല്ലാ ഭക്തിയും നിറഞ്ഞു കണ്ട് പൊങ്കാലയിടുന്നതിനും ഇത്തരം അശുദ്ധികൾ നാം ആചരിക്കേണ്ടതുണ്ട്. ഇപ്പറഞ്ഞ കാര്യങ്ങളൊക്കെ പൂർവികർ പണ്ടുതൊട്ടേ ആചരിച്ചു പോരുന്ന കാര്യങ്ങൾ തന്നെയാണ്. പൊങ്കാലയിടുവാൻ തയ്യാറായിരിക്കുന്ന സ്ത്രീകളിലാണ് ഇത്തരത്തിൽ ക്ഷേത്രത്തിനകത്ത് പ്രവേശിക്കാൻ പാടില്ലാത്ത ഒരവസ്ഥ വന്നതെന്ന് കരുതുക. ഉടൻ തന്നെ മനോവിഷമം ഉണ്ടാകാതെ അടുത്ത വർഷം ദേവിക്കു വേണ്ടി പൊങ്കാലയിടുവാൻ സാധിക്കുമെന്നുള്ള പ്രാർത്ഥന മാത്രം മതി. ഈ പ്രാർത്ഥന തന്നെ ദേവിയോടുള്ള നിറഞ്ഞ ഭക്തിയായി അമ്മ മനസ്സിലാക്കുന്നതാണ്. അതിനാൽ തന്നെ പൊങ്കാലയിടുന്ന സ്ത്രീകൾക്ക് ലഭിക്കുന്ന എല്ലാ അനുഗ്രഹവും ഈ സ്ത്രീകൾക്കും ലഭിക്കുന്നതാണ്. സ്ത്രീകളുടെ ശാരീരിക അവസ്ഥ പരിഗണിച്ച് തന്നെയാണ് ഇത്തരം ഓരോ ആചാരക്രമങ്ങളും പൂർവികർ ചിട്ടപ്പെടുത്തി വച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാ ഭക്തർക്കും ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകുമെന്ന് മാത്രമാണ് പറയുവാനുള്ളത്. ഇത്തരം ഓരോ ആചാരങ്ങൾക്കും ശാസ്ത്രീയമായ ഒരടിത്തറയും നമുക്ക് കാണുവാൻ സാധിക്കും. ആർത്തവ സമയത്തുള്ള ഒരു പെൺകുട്ടി ഇത്തരത്തിൽ അനുഷ്ഠാനത്തിൽ പങ്കെടുക്കുകയാണെങ്കിൽ അവൾക്ക് ആ സമയത്ത് മാനസികാസ്വാസ്ഥ്യം കൂടുതലായിരിക്കും. അതിനാൽ തന്നെ അവളുടെ ഭക്തിയും ഏകാഗ്രതയും ഈ കാരണത്താൽ കുറയുന്നതാണ്. കൂടാതെ ശാരീരികമായ അവസ്ഥയെ ചിന്തിക്കുമ്പോൾ ഇത്തരത്തിൽ അനുഷ്ഠാനത്തിൽ പങ്കെടുക്കുന്ന ഇടയിൽ തന്നെ ആ പെൺകുട്ടിക്ക് ഇടയ്ക്കിടയ്ക്ക് ശുദ്ധമാകേണ്ടി വരും. ഇത്തരത്തിലുള്ള അവസ്ഥകളെല്ലാം ഒഴിവാക്കുവാൻ തന്നെയാണ് ഇത്തരത്തിൽ ആർത്തവമുള്ള സമയങ്ങളിൽ പൊങ്കാലയിടുവാൻ പാടുള്ളതല്ല എന്ന് പറയുന്നത്. ഇത്തരത്തിൽ അനുഷ്ഠാന ആചാര സംബന്ധിയായ എല്ലാ കാര്യങ്ങളിലും ശാസ്ത്രീയമായ ഒരടിത്തറ നമുക്ക് കാണുവാൻ സാധിക്കും. ഇത്തരത്തിൽ ആചാരാനുഷ്ഠാന ക്രമങ്ങൾ പാലിച്ചു കൊണ്ടുപോകേണ്ടത് നമ്മൾ ഓരോരുത്തരും സ്വയം മനസ്സിലാക്കേണ്ടുന്ന കാര്യങ്ങളാണ്.